കാഴ്ചേന്റെ എന്തോ ആ തോന്നുന്നു വണ്ടി.
അതെ അതെ, കാഴ്ച.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവെല്ലാം കഴിഞ്ഞു.
വിഷുവെല്ലാം കഴിഞ്ഞു, വിഷുവിന്റെ തിരക്കെല്ലാം കഴിഞ്ഞു.
അതെ, കുട്ടികളെല്ലാം തിരിച്ച് അങ്കൻവാടി പോയി.
കുട്ടികളെല്ലാം മേതു അങ്കൻവാടി പോയി, മണിക്കുട്ടൻ ക്ലാസ്സിന് പോയിട്ടുണ്ട്.
ആ, മണിക്കൂറിൻ്റെ പേരൊക്കെ ക്ലാസ്സിന് പോയിട്ടുണ്ട്.
അപ്പോൾ സമയം ഉച്ചയായി. ഇനി
അയ്യോ, ഒരു രക്ഷയില്ല, നല്ല ചൂട്.
അതെ, പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂട് തന്നെ, കത്തിപ്പോകുന്ന വെയില്.
ഒരു പുറത്ത് എന്ന് പറഞ്ഞ് അതെ അതെ അതെ, കത്തിക്കരിയുന്നു. kerala ആകെ ഇങ്ങനെ കത്തിയിരിക്കും.
അതെ
ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ടെന്ന് കേട്ടു അല്ലേ?
അതെ, ചില സ്ഥലങ്ങളില് തൃശ്ശൂർ മഴ പെയ്യുന്നുണ്ട് പറഞ്ഞു.
തൃശ്ശൂർ ഇന്നലെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരു കടക്കാരൻ പറഞ്ഞു അത് തൃശ്ശൂർ അവിടെയെല്ലാം മഴ അങ്ങനെ കുറച്ച് പെയ്യുന്നുണ്ട്.
അതേതോ ഒരു വണ്ടിക്കാരൻ വന്ന സമയത്ത് പറഞ്ഞത് പറഞ്ഞു.
അതെ അതെ അതെ.
നമ്മുടെ ഇവിടെ മഴ പോയിട്ട് ഒന്നുമില്ല, ഒരു രക്ഷയുമില്ല.
പക്ഷേ Kannur ഈ സമയത്തെല്ലാം മഴ പെയ്യേണ്ടിയാന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു.
വിഷുവിന് ഒരു മഴ പെയ്യലുണ്ട് സാധാരണയായിട്ടും.
അതെ അല്ലേ? പക്ഷേ
നമ്മളന്നേരം പടക്കെല്ലാം പൊട്ടിക്കുന്ന സമയത്ത് മഴപ്പാറലെല്ലാമായിട്ടൊരു ഇതെല്ലാം ഉണ്ടാവലുണ്ട് പണ്ട്.
ആ, അതൊരു വർഷങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നല്ല നല്ല ചൂടാണ്.
അതെ, ആ
അപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് ഇപ്പം മണിക്കൂട്ടനെ ക്ലാസ് പോയെടുത്ത് കൂട്ടണം.
അതെ, മണിക്കൂട്ടിനെ കൂട്ടണം.
അതുപോലെ അംഗം.
അപ്പൊ മേധുവിനെ ഒന്ന് കൂട്ടായിരിക്കുന്നത്, കാരണം മേധുവിന് കുറേ ആയി പറയുന്നൊരു ഷൂ മണിക്കടന്ന്.
അതെ, പിന്നെ എനക്കൊരു അതെ അതെ, ശരിക്കും നമ്മൾ പുറത്ത് പോകുന്നത് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ കേസ്, ഹോസ്പിറ്റലിൽ എനിക്കൊരു ചെറിയൊരു സുഖമില്ലായ്മയുണ്ട്.
അതെ അതെ, കുറച്ച് ദിവസമായി.
അപ്പോൾ ഒന്ന് അതെ അതെ അതെ
അപ്പോൾ ഇന്നിപ്പോൾ ഒരാഴ്ചയായി മെഡിസിൻ എന്നാണ് ഗുളിക കഴിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് പോയിട്ട് വരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ മണിക്കൂട്ടിന് ഇന്നെ ഇന്നലെ ഒരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓന് ഒരു പ്രോഗ്രാം ഉണ്ട് ഇടിയിലെ അമ്പലത്തിൽ, ഒരു കാഴ്ചേൻ്റെ ഇതെല്ലാമായിട്ട്.
അതെ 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 അതെ.
അപ്പം അവരവിടുന്ന് തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെ കൊണ്ട് പോകുന്നതുകൊണ്ട് ഓനൊരു ഷൂ മേടിച്ചിട്ട് എനിക്ക് മേതുവിനെ കാണിക്കാണ്ട് വെച്ചിട്ടുണ്ടായിന് വണ്ടിയിൽ. കാരണം കുറേ നാളായി മേതു പറയുന്നു, ഓളാന്ന് പറഞ്ഞു.
മേതു ആ അന്നേ പറയുന്നുണ്ട് ഒരു നമ്മുടെ ഓവിൻ്റെ അനിയൻ്റെ മോളെ ഇത് കണ്ടിട്ട്
അതെ, കുറേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഓക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മള് കുറേ അന്വേഷിച്ചു ആ സൈസ്.
കുറേ അന്വേഷിച്ചു അല്ലേ? കുറേ കടകളിൽ ഓക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ല.
പിന്നെ ഇഷ്ടപ്പെടാത്ത ഇപ്പൊ ഓക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യില്ല. ഓക്ക് കണ്ട് തൃപ്തി ഇല്ലതേ എടുക്കൂ അല്ലേ, പിന്നെ ഓള് എടുക്കൂല.
അതെ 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 അതെ.
അതുകൊണ്ട് ഇപ്പം വിചാരിച്ചു ഇന്ന് പയ്യന്നൂരാ പോണ്ട്. അപ്പൊ ഓള് അങ്കമ്പാടിന്ന് കൂട്ടി പയ്യന്നൂരുണ്ടെങ്കിൽ അതെടുക്കാം. മണിക്കൂറിന്റെ ഷൂ കാണിച്ചിട്ടില്ല, എന്തായാലും ഓള് കാണും ഇനിയിപ്പം.
ഇല്ല ഇല്ല, അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒച്ചപ്പാടും ബഹളം തന്നെയായിരിക്കും. അപ്പം അതിന് മുന്നേ നമ്മൾ ഒരു ഇപ്പോൾ അതും കൂടി മേടിക്കാന്നുള്ള രീതിയിലാണ് പോകുന്നല്ലേ?
അതെ അതെ, അതും കൂടെ മേടിക്കാന്നുള്ള രീതിയിലാ പോന്ന്. അപ്പൊ ഓളെ അങ്കമ്പാടിന്ന് കൂട്ടണം, അത് കഴിഞ്ഞിട്ട് മണിക്കൂട്ടിനെ കൂട്ടണം, എന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഓ അതെ,
അപ്പൊ നമുക്ക് ഏതായാലും പോവാം. ആദ്യം നമുക്ക് മേതുവിനെ പോയി കൂട്ടാം.
കൂട്ടാ നല്ല വേർക്കുന്നുണ്ട് നോക്കി വെറുതെ നിൽക്കുമ്പോൾ.
അതെ,
ഓക്കെ, എന്നാൽ നമുക്ക് മേതുന അതാ അങ്ങനെ മേതൂട്ടീനെയും കൂട്ടി വരുന്നുണ്ട്. നടന്ന് നടന്ന് വരുന്നുണ്ട് അമ്മയും മോളും. ചിരിച്ചോണ്ടാ വരുന്നു.
മേധുവിന് സർപ്രൈസ് ആയി.
മേതുവാവേ, മേതുവാക്ക് സർപ്രൈസ് ആയതാ.
ആ.
മേതുവാവ് അറിയില്ല അല്ലേ? മേതുവാവ് അമ്മാവൻ്റെ പേര് വൈകുന്നേരം വരാന്ന് വെച്ച് നിന്നതാണ്.
അപ്പോഴത്തേക്ക് മേധുവാവിനെ കൂട്ടാൻ വേണ്ടിട്ട് പോയി.
ഓ മേതുവാ, ഇത് കഴിച്ചോ? കഞ്ഞി കഴിച്ചിനാ?
കഞ്ഞി കുടിച്ചിനാ?
കഞ്ഞി കുടിച്ചിനാ? അതല്ലേ?
പൊട്ട് കൊടുത്ത് പൊട്ട് പൊട്ട് എടുത്തിട്ടില്ലേ?
പൊട്ടൊന്നുമില്ലല്ലോ. പോകുമ്പോ ഈ മഞ്ഞക്കിളിയായിട്ടല്ലേ പോയത്? വേറെ ഒരു
പൊട്ട് ഞാൻ പൊട്ടുണ്ടെന്ന് എടുത്തിട്ടില്ല.
അതല്ലേ? ആ, അത് വേണ്ട. അപ്പൊ ഹലോ, ഇങ്ങോട്ട് നോക്കിയേ.
നോക്കറ മേധുവിന് എവിടെയാ പോന്ന് ചോദിച്ചു, എവിടെയാ പോന്ന് ചോദിച്ചേ.
എന്നാ ഉണ്ടേ? എന്നാ കഴിച്ചേ?
എനിക്ക് പറഞ്ഞാ എനിക്ക് ഷൂ ഇതാ.
ഇന്ന് സർപ്രൈസ് ആയിരുന്നു.
ഇതെന്നാന്ന് കുടിക്കുന്ന
മേതുട്ടിക്ക് സർപ്രൈസ് ആയതാ ഇന്ന്.
മേധുവിന് ജ്യൂസ് ആക്കി കൊണ്ടുവന്ന ജ്യൂസ്. ഇതെന്നാ മേധു?
ചൂടിന് ആശ്വാസമായിട്ട് ബത്തക്ക ജ്യൂസ്.
എന്നാ മേധു ഇത്?
ഏട്ടനെ പേര് ഡാൻസ് കളിക്കുന്നുണ്ടോ നീ? മേതു നോക്കി, ഇങ്ങോട്ട് നോക്കിയേ.
ഏത് ഡാൻസാ പഠിപ്പിച്ചേ? വീഴ് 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 വീഴ്. എന്നാന്ന് തുപ്പണെന്നാ?
തുപ്പാൻ വേണ്ടി വന്നതാണ് എൻ്റെ ഇടക്ക്. ഈടുന്ന് അങ്ങോട്ട് തലി കുപ്പിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. മതി മതി. ആ എന്താ ഏച്ചീൻ്റെ അടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തേ.
ആ, ഏതാ സ്റ്റെപ്പ്?
അങ്ങനെ മേതുട്ടി ഡാൻസ് പഠിക്കുമെന്ന് ഏച്ചീൻ്റെ ഫ്രീ. മേതുട്ടി ഡാൻസ് പഠിക്കുന്നതാ.
അങ്ങനെ ഇതാ ഹോസ്പിറ്റലിൽ പോയി. അതിൻ്റെ അടുക്ക് മണിക്കൂറിന്റെ ഡാൻസിന്റെ അടുത്ത് പോയി. ഡാൻസിന്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മേധു ഡാൻസിന്റെ അടുത്ത് നിന്നിട്ട് ആടെ എങ്ങനെയും വരുന്നില്ല.
അതെ
ആടെ ഏച്ചിമാരെല്ലാം കണ്ടിട്ട് ഒക്കെ ഇഷ്ടപ്പെട്ടു പോയല്ലേ? ഇപ്പൊ വീട്ടിലേക്ക് പോകണ്ടെന്നാ പറയുന്നോള്.
മറ്റേ
നമ്മളാടെ കയറി കഴിഞ്ഞാൽ ഓള് വാതിലെല്ലാം അടിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയിക്കോ നിങ്ങൾ പോയിക്കോന്ന്. അങ്ങനത്തെ കുഞ്ഞാന്ന് ഇവള്. മേധുവിന് വരാൻ ഇഷ്ടമുണ്ടായിട്ടില്ല നമ്മളൂടെ. പിന്നെ ആടെ എത്തിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിനി, പിന്നെ ഇവരെ നേരത്തെ പറഞ്ഞിട്ട് സീനായിട്ട് ഒരു പരിപാടി ഇല്ല കാര്യം കാഴ്ചേൻ്റെ.
അതെ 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 ആ
അപ്പോൾ മണിക്കൂറിന്റെ ഡാൻസും കാര്യങ്ങളിലും ഉണ്ട്.
അതെ, അതിൻ്റെ റിഹേഴ്സലാണ്.
അപ്പൊ മേധുവിനെ കണ്ടോണ്ട് ആ റിഹേഴ്സലാന്നുണ്ടായിനി.
അതെ അതെ, അവർ പഠിക്കലും അതിൻ്റെ പ്രാക്ടീസ്.
റിഹേഴ്സൽ അല്ല, ആ പ്രാക്ടീസ്.
അതെ.
അപ്പൊ മേധുവിനെ കണ്ടോണ്ട് മേധുവിനെയും കൂടെ അവര് കൂട്ടിയിട്ടുണ്ടല്ലേ?
എന്തോ
മേധും കയറി കളിക്കുവോ ഡാൻസില്?
ഏ
മേതുവിന് വേഗം പരിചയമായി. അങ്ങനെ ഒരു പരിചയക്കേടൊന്നുമില്ല ആരോടും.
മേധുവിന് ഒരു പരിചയക്കുറവില്ല കേട്ടാ.
അതെ.
എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മക്കാ പ്രശ്നം. കാരണം ഇവള് നമ്മളെ ഓടിക്കും അങ്ങ്, അല്ലേ?
ഒറ്റ വാതിലടിച്ചിട്ട് പോയിട്ട് നിങ്ങൾ പോയിക്കോന്നു. ഇവളെയും കൂട്ടിയിട്ട് നമ്മ ഹോസ്പിറ്റലിലേക്കെല്ലാം പോകാന്നെല്ലാം വെച്ച് നിന്നതാണ്.
അതെ.
പക്ഷെ ഇവള് വന്നില്ല, ഇവളെ ഏട്ടൻ്റെ ഒപ്പം നിന്നു.
മണിക്കൂട്ടിന് ഉച്ചവരെ ഇല്ലെന്നാ വിചാരിച്ചു. ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് അവര് പറഞ്ഞു വൈകുന്നേരം വരെ ഉണ്ടെന്ന്.
അയ്യാ.
പിന്നെ എന്നിട്ട് പിന്നെ ആടെ മേതു പോയി. മേതു കയറി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയും വരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടാളും മാത്രമായിട്ട് പോയിട്ട് വന്നു.
അതെ.
ഇനിയിപ്പം നേരെ വീട്ടിലേക്ക്. അല്ല മേതൂട്ടി, മേതൂട്ടിക്ക് ചെരുപ്പ് മേടിക്കണ്ടേ പറയും പോലെ ഷൂ
നമ്മ ശരിക്കും പറഞ്ഞാൽ നമ്മ പോകുന്ന വഴിക്ക് ചെരുപ്പ് മേടിക്കാന്നെല്ലാം വെച്ചിട്ടാ വന്നത് അല്ലേ?
പയ്യന്നൂരിന്ന് മേടിക്കാന്ന് വെച്ചിട്ടാ നിന്നത്.
അതെ.
പക്ഷെ പയ്യന്നൂരേക്ക് മേതു വരാത്തോണ്ട് ഇനിയിപ്പം പ്ലാത്തറ തന്നെ വീണ്ടും നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം നോക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോ ഇതായത് ഒരുപാട് പാമ്പ് പോന്ന് നോക്കിയേ മേതു, പാമ്പ് വന്ന് നോക്കിയേ.
ഇവിടെ പാമ്പുകൾ നോക്കി മേതായാല്. ഇത് എനക്കൊന്ന് കാഴ്ചേന്റെ എന്തോ ആ തോന്നുന്നു.
അപ്പൊ അതെ അതെ, കാഴ്ച എന്തോ ആണ്.
വണ്ടിയിൽ കാഴ്ചക്ക് ഇങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ.
നല്ല നല്ല രസമുണ്ടല്ലേ മേതു?
അതെ
കൊറേ പാമ്പ് വന്ന് നോക്കിയേ.
നോക്കി മേതുവിന് പേടിയാവുന്നുണ്ടാ?
ഇത്
തൊട്ട് നീ എന്നാ ഈ പണിയെടുക്കുന്ന മേതു?
എന്റെ ഇടയ്ക്ക് എന്തോ പൊട്ടിക്കുന്നുണ്ടേ.
ഇത് ആ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് കിട്ടിയതാണേ.
ആ, അവര് ട്രാഷിലിട്ടത്, അവരെ അവിടെ കളഞ്ഞതാണ്.
അതാ അതിങ്ങനെ അത് അവര് കളഞ്ഞതാണ്. അത് ഇവക്ക് ആരോ കളഞ്ഞതാടി ഉണ്ടായതാ.
അവരല്ല, വേറെ ആരോ കളഞ്ഞത്.
അത് ഇവക്ക് ഇതാ എടുത്തിട്ട് അത് ഓരോന്നായിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവക്ക് എന്നല്ല, കുറേയെല്ലാം ഞാനും പൊട്ടിച്ചു വിട്ടായിരുന്നു. മണിക്കൂട്ടിന് ഒരു പീസ് കൊടുത്തിട്ടുണ്ട്, അതിന് മേതുവിനും കൊടുത്തു. അപ്പൊ കുറച്ചെണ്ണം ഞാൻ തന്നെ എന്തായാലും അവിടുന്ന് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല സുഖാലം മേതു ഇതിങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിട്ട്. മേതുവിന് ഭയങ്കര ഇഷ്ടാ. എന്താ മണിക്കൂട്ടാ, എങ്ങനെ ഉണ്ടായിന് പ്രാക്ടീസ് എല്ലാം?
യെസ്, നല്ല തന്നെ.
രാവിലെ മണിക്കൂട്ടിന് ചെറിയൊരു പനി പോലെയെല്ലാം ഉണ്ടായിനി. എന്നിട്ട് ഒരു ടാബ്ലറ്റെല്ലാം എടുത്തേണ്ട പിന്നെ ശരിയായി.
ശരി,
ചൂടിൻ്റെതാന്നാ തോന്നുന്നു. അപ്പൊ നമ്മളിതാ അങ്ങനെ വീട്ടിലെത്തി ഒരു ഷോർട്സ് എല്ലാം പിടിച്ചു.
വീട്ടിലെത്തി ഷോർട്സ് പിടിച്ചു.
പിന്നെ മേതുവാവ അതിൻ്റെ ഇടക്ക് ഉറക്കം വന്നിട്ട് പോയിട്ടാ. ഇന്നിപ്പോൾ ഉച്ചക്ക് ഉറങ്ങാത്തതുകൊണ്ട് ഉറക്കം വരുന്നതെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഇതാടെ കിടക്കുന്നുണ്ട്.
അത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നാളെ ഇപ്പം മണിക്കൂട്ടൻ്റെ പ്രോഗ്രാമെല്ലാം ഉള്ളൊരു വ്ളോഗായിരിക്കുമല്ലോ മണിക്കൂട്ടാ?
പ്രോഗ്രാം. യെസ്, കാഴ്ച
കാഴ്ചക്ക് മണിക്കുട്ടൻ്റെ ഫസ്റ്റ്
കാഴ്ചക്ക് ഡാൻസ്.
മല്ലിയോട്ട് കാവിലെ കാഴ്ച.
ഡാൻസ്.
അതെ, മല്ലിയോട്ട് കാവിലെ കാഴ്ച.
അതെ, മണിക്കുട്ടൻ ഇതുപോലെ അങ്ങനെ പ്രോഗ്രാമൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
കാഴ്ചക്കിലെ ഞാൻ ആദ്യമായിട്ടാ കാഴ്ചക്ക് ഡാൻസ് കളിക്കുന്നത്. ആദ്യമായിട്ട്
ആദ്യമായിട്ട്
കളിച്ചില്ലല്ലോ, നാളെ കളിക്കാൻ പോന്ന്
കളിക്കുന്നു, കളിക്കാൻ പോന്ന്.
കളിക്കാൻ പോകുന്നു.
അല്ലേ? അപ്പോൾ നാളെ നമുക്ക്
അതുപോലെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ്. അല്ല, സ്കൂളിൽ നിന്ന് ഉണ്ടായിനി.
നാളെ ഒരു vlog ആക്കണേ,
നാളെ ഒരു മണിക്കുട്ടൻ്റെ ബ്ലോഗാണ് നാളെ
അതെ,
ഡാൻസ് vlog
സ്പെഷ്യൽ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ആ ഒരു വ്ളോഗായിരിക്കും നമ്മൾ ഇടുക അല്ലേ? ഇത് കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ, മണിക്കുട്ടൻ്റെ
അതെ, മണിക്കുട്ടൻ്റെ ഡാൻസും പിന്നെ കാഴ്ചയെല്ലാം ആയിട്ടുള്ള ഒരു
ഡാൻസ്.
ആ, പക്ഷെ അത് വേറൊരു കാര്യം കൂടി ഉണ്ടായി.
vlog.
അവിടെ പോയി കഴിഞ്ഞ പാട് നമ്മളെ മേധുന അവർ കണ്ടപ്പം അവിടെ ഉള്ള ഏച്ചിമാരല്ലേ,
അത് ആ
അതെ,
ഓളെ ഏച്ചിമാർ, നിനക്ക് ഏച്ചിമാർ അവിടുത്തെ കുട്ടികൾ, പെൺകുട്ടികൾ അവളെ ഇഷ്ടപ്പെട്ടിട്ട് അവൾക്കൊരു ചെറിയൊരു
ഏച്ചില്ല എന്നാ
ഓള് പിന്നെ തുള്ളിക്കൊണ്ടിരിക്കുവല്ലോ.
സ്റ്റെപ്പെല്ലാം
അപ്പൊ രണ്ട് സ്റ്റെപ്പെല്ലാം പറഞ്ഞു കൊടുത്ത് എന്തെങ്കിലും കളിക്കട്ടെ ഇവരെ കാഴ്ചക്ക് എന്ന് പറഞ്ഞിട്ട്.
ഓക്ക് ഡ്രസ്സെല്ലാം എടുക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരെടുക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവള് നിൽക്കുമെന്നും ഇല്ലതും നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യില്ല.
അതെ. അപ്പോൾ പിന്നെ നമ്മൾ മേതൂട്ടിക്ക് ചെരുപ്പ് മേടിക്കണം എന്നാണ് വീഡിയോൻ്റെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ പ്ലാത്രി എത്തുമ്പോൾ മേതൂട്ടിൻ്റെ സ്വഭാവം കംപ്ലീറ്റ് മാറി. ഓള് നമ്മളോട് പയ്യന്നൂർ വന്നിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ മണിക്കൂട്ട മേതൂട്ടിക്ക് ചെരുപ്പ് മേടിച്ചിട്ടില്ല.
രാത്രിയല്ല, ഇവൻ്റെ കുഞ്ഞു വാങ്ങലോ.
ആ സോറി, ആ കുഞ്ഞാങ്കലത്ത് ഇവൻ്റെ ഡാൻസിൻ്റെ അടുത്ത് പോയ സമയത്ത് മേതൂട്ടി പിന്നെ മാറി, ഓള് വന്നിട്ടില്ല. പിന്നെ ഓള് ഇല്ലാണ്ട് നമ്മൾ എടുത്തിട്ട് വന്ന് ഓൾക്ക് എന്തായാലും ഇഷ്ടപ്പെടൂല അല്ലേ?
അതെ അതെ.
ഓള് അത്രയും നോക്കി മനസ്സിന് പിടിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യലു. അതുകൊണ്ട് നമ്മളേതായാലും ഇന്നെടുക്കാൻ പറ്റിയിട്ടില്ല.
ഇന്ന് എടുക്കാൻ പറ്റിയില്ല. അവർ പിന്നെ ഒരു
അതിൽ ഓക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പറയുന്ന സമയത്ത് ആ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇന്ന്. ഓൾ ഇഷ്ടത്തിന് വരാണ്ട് തന്നെയാണ്. ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ ഒരു vlog ഇത്രയല്ലോ. അപ്പൊ വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം.
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. പിന്നെ നമ്മളെ krishnaavyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പം
പിന്നെ
അല്ല മണിക്കുട്ടാ, മേതൂട്ടിയും കൂടി പറഞ്ഞതാണ്.
ആ മേതൂട്ടി പറയുന്നേ അത്
അപ്പം
മേതൂട്ടി പറയും,
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാന്ന്.
മേതൂട്ടീൻ്റെ ഡയലോഗാണ് സബ്സ്ക്രൈബ് ചെയ്യണം.
മേതൂട്ടിൻ്റെ ഡയലോഗ് കോപ്പിടിച്ചു.
അപ്പം എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ
ആ
ലൈക്ക് ചെയ്യുക,
നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക.
ആ
കമൻറ്റ് ചെയ്യുക.
അതെ, നല്ലൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം.
വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ
അതുവരെ
വരെ ബൈ
ബൈ
ബൈ ബൈ.
ബൈ.
ബൈ.